കാലത്ത് 10 മണിക്ക് തന്നെ ഞാനും മോളും ശബരിമലയിലേക്കുള്ള യാത്ര തുടങ്ങി. ഒരു ലോങ് യാത്ര ആയതുകൊണ്ട് ആളും നല്ല ആവേശത്തിലാണ്. ഞങ്ങൾ ആദ്യം പോയത് കൊടുങ്ങല്ലൂർക്കാണ്. കൊടുങ്ങല്ലൂർ അമ്മയെ തൊഴുത് ഒരു നാളികേരം ഉടച്ചതിന് ശേഷമാണ് മുന്നോട്ടുള്ള യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് ചാലക്കുടിക്ക് പോകേണ്ടത്. ചാലക്കുടിയിൽ നിന്നാണ് ഞങ്ങൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. എരുമേലിക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നാണ്. അപ്പോൾ ചാലക്കുടിയിൽ എത്തിയ ശേഷമാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഈ കാണുന്നതാണ് നമ്മുടെ ചാലക്കുടി KSRTC bus stand. ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു 12 മണിയോടെ എത്തിയിട്ടാ. 12 മണി എത്തി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ചക്കിമോൾക്ക് വിശപ്പ് തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചപ്പാത്തി ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് കഴിച്ച്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ആ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് പോകേണ്ട KSRTC bus, അല്ല AC ബസ്സാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്, വന്നത്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചാലക്കുടി വിട്ടു കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് ഞങ്ങൾ പോയി ഒരുപാട് ബസ് സ്റ്റാൻഡുകൾ, അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, ഇതെല്ലാം ബസ് സ്റ്റാൻഡുകൾ കൂടി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചക്കിമോൾക്ക് ചെറിയൊരു ഉറക്കം വരുന്നുണ്ട് തോന്നി. പിന്നെ ആൾ ഇതേ ഉറങ്ങണ്ട കിടന്നിട്ട്. ഈ ബസ്സിൻ്റെ വിൻഡോ ഫുള്ള് ഗ്ലാസ് ആയതുകൊണ്ട് പുറമേലുള്ള കാഴ്ച വളരെ ഭംഗിയാണ് നമുക്ക് കാണാനായിട്ട്. അങ്ങനെ ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മൂവാറ്റുപുഴ ഏകദേശം ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ വിശന്നിട്ടാണെന്നറിയില്ല, ആൾ സ്വയം എണീറ്റു. കുറച്ച് നമ്മുടെ സ്നാക്സ് എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ച് ആൾ സൈലൻ്റ് ആയിട്ടിരുന്നു. ഞാനും അറിയാതെ ഉറക്കത്തിൽ പെട്ടുപോയിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെണ്ടയുടെ ഒക്കെ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. അപ്പോഴേക്കും കണ്ടക്ടർ നമ്മളോട് പറഞ്ഞു എരുമേലി എത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ പോവാതെ എരുമേലി അമ്പലത്തിൻ്റെ അവിടെ ഞങ്ങളും ഇറങ്ങി. അപ്പോൾ അയ്യപ്പന്മാരെല്ലാം പേട്ട തുള്ളി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പേട്ട തുള്ളാൻ വേണ്ടി നമുക്കും കുറച്ച് സാധനങ്ങൾ നമ്മൾ പൗഡർ നമ്മൾ മേടിച്ചു. നമ്മൾ ഇതിനെല്ലാം 10 രൂപയാണ് അവിടെ നമുക്ക് വില. ഈ ഒരു പേപ്പറിനകത്താണ് അവർ തരുന്നത്. ഒരു ഇതിന് 10 രൂപയാണ്. പിന്നെ ഒരു നമ്മൾ തലയിൽ വെക്കുന്ന ഒരു കിരീടം, അതും നമ്മൾ മേടിച്ചു. അതിനും ഏകദേശം 10 രൂപ തന്നെയാണ് വരുന്നത്. അതെല്ലാം മേടിച്ചു, ഞാൻ അണിഞ്ഞു. ഞാൻ മോൾക്ക് കളറെല്ലാം തേച്ച് കൊടുത്തു. മോള് തിരിച്ചും എനിക്ക് കളറെല്ലാം ചെയ്തു തന്നു കേട്ടോ. അത് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. മോൾ എറിഞ്ഞത് കറക്റ്റായിട്ട് എൻ്റെ വായിലേക്കാണ് അതിന് പോയത്. ചക്കിമോള് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ചക്കിമോള് രണ്ടാമത്തെ വരവാണിത്. അടുത്ത വർഷം ആൾക്ക് 10 വയസ്സാവും. ഇനി ഇവിടെ വരാൻ പറ്റത്തില്ല. നമ്മൾ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ ഒരുപാട് അയ്യപ്പന്മാർ ഇതേമാതിരി പോകുന്നുണ്ട്. അവരെല്ലാം മേത്ത് കളറെല്ലാം പൂശി ആ ഇലകളെല്ലാം പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പന്മാരാണ് നമ്മൾ പോയ സമയത്ത് അവിടെ വന്നിട്ടുള്ളത്. ഇതാണ് പേട്ട ശ്രീധർമ്മശാസ്ത ക്ഷേത്രമാണിത്. നമ്മളിവിടെ കയറി പേട്ട തുള്ളിയതിന് ശേഷമാണ് നമ്മൾ എരുമേലിക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളും നേരെ അമ്പലത്തിനുള്ളിലേക്ക് പോയി. അവിടെ വെച്ചും ഞങ്ങൾ കയ്യിലുണ്ടായിരുന്ന കളറെല്ലാം മോളുടെ മേത്തും ഡ്രസ്സിലും എല്ലാം ആക്കി. അവളും തിരിച്ച് അതേപോലെ തന്നെ ചെയ്തു കേട്ടാ. കുറേ അയ്യപ്പന്മാർ അവിടെ ഫോട്ടോക്കെല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളുള്ള കളറെല്ലാം ഞങ്ങൾ തേച്ച് കഴിഞ്ഞ് ഞങ്ങളും മുന്നോട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ചെറിയൊരു ഡാൻസൊക്കെ അവിടെ കളിച്ചിട്ടാ. ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു അപ്പുറത്ത്, കളിച്ചു. ഞങ്ങൾ മുന്നോട്ട് നടന്ന്. ഇതാണ് തലപ്പാറമല ആയുധങ്ങൾ കളിച്ചിരിക്കുന്നത് കേട്ടാ. ഇവിടുത്തെ മെയിൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് തേങ്ങ ഉടച്ചിട്ടാണ് ഇവിടുന്ന് അയ്യപ്പന്മാർ ഇവിടുന്ന് പോകുന്നത്. ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പന്മാരാണ്. അവർ ഇതെല്ലാം അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് മേടിച്ചതല്ല കേട്ടോ, ഇതെല്ലാം അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതാണ്. മരത്തിലാണുള്ളത്. നമ്മൾ ഇറങ്ങുമ്പോൾ താഴെ നിന്നും അയ്യപ്പന്മാർ പേട്ട തുള്ളാൻ വേണ്ടി വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പന്മാരാണ് ഈ ചെണ്ടമേളങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് അവിടെ വാടകയ്ക്ക് കിട്ടും. നമുക്ക് ഇത്ര സമയത്ത് നമുക്ക് അവിടെ വാടകയ്ക്ക് കിട്ടും. മലയാളികൾ ഇത് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. മലയാളികൾ ഇവരുടെ പുറകെ പോകുന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത്. അവിടെ ഒരുപാട് ഡിജിറ്റൽ സ്റ്റുഡിയോസ് എല്ലാം ഉണ്ട്. നമുക്ക് അപ്പം തന്നെ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അവർ പ്രിന്റ് തരും. നമുക്ക് അവിടെയും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് തമിഴ്നാട് അയ്യപ്പന്മാരെയാണ്. നമുക്ക് എരുമേലി അമ്പലത്തിലേക്ക് നടക്കുമ്പോൾ നമുക്ക് റോഡിൻ്റെ രണ്ട് വശത്തും നിറയെ കടകൾ കാണാം. പാത്രക്കടകൾ, വെട്ടുകത്തി, കത്തി കടകൾ, അങ്ങനെ നമുക്ക് വേണ്ട ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. ഇവിടെ എല്ലാവരും നമുക്ക് കാണാൻ കഴിയുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പന്മാരെയാണ്. മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് അമ്പലം കാണാം. ആ അമ്പലം നിറയെ ലൈറ്റിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഇവിടെ കുളിച്ച് തൊഴുതിന് ശേഷമാണ് നമ്മൾ Shabarimala യ്ക്ക് പോകുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ, അയ്യപ്പന്മാർ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ഒരു പുഴയിലാണ് നമ്മൾ കുളിക്കുന്നത്. ഇവിടെ കുളിച്ചതിന് ശേഷമാണ് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് കയറുന്നത്. ഈ ചെറിയ അമ്പലത്തിനോട് ചേർന്ന് ഒരു അപ്പം അരവണ കൗണ്ടറുണ്ട്. അവിടെയാണ് നമുക്ക് സ്പോട്ട് ബുക്കിംഗ് അവൈലബിൾ ഉള്ളത്. അവിടെ നിന്ന് ഞങ്ങൾ പോയത് എരുമേലി സ്റ്റാൻഡിലേക്കാണ്. ഇവിടെ നിന്നാണ് പമ്പയ്ക്ക് നമുക്ക് ബസ് കിട്ടുന്നത്. ഓരോ മിനിറ്റിലും അവിടെ നിന്ന് പമ്പയ്ക്ക് ബസ് പോകുന്നുണ്ട്. ആൾ ഫുള്ളായി കഴിഞ്ഞാൽ അപ്പം പമ്പയ്ക്ക് ബസ് പോകും. സ്റ്റാൻഡിന് തൊട്ടടുത്തായി ഒരു ചേട്ടൻ കപ്പലണ്ടി, കടല ഇതെല്ലാം ലൈവായിട്ട് വറക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കപ്പലണ്ടി മേടിച്ച് ഞങ്ങൾ നേരെ പമ്പയിലേക്കുള്ള ബസ്സിൽ കയറി. ബസ്സിന് ടൈമിംഗ് ഒന്നുമില്ല. ബസ് ഫുള്ളായി കഴിഞ്ഞാൽ നേരെ പമ്പയിലോട്ട് പോകും. പമ്പയിലോട്ട് പോകുമ്പോൾ അടുത്ത ബസ് അവിടെ വന്ന് പാർക്ക് ചെയ്ത് കിടക്കും. ഇതാണ് സ്റ്റേഷൻ, എരുമേലി സ്റ്റേഷൻ. രാത്രിയായി തുടങ്ങിയിട്ടാ, പുറത്ത് നല്ല ഇരുട്ടായി, കൂടെ നല്ല തണുപ്പും തുടങ്ങി. കണ്ടക്ടർ അങ്ങനെ ടിക്കറ്റൊക്കെ മേടിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. മോള് നല്ല ഉറക്കമായിട്ടാ, തണുപ്പ് കാരണം ആള് നല്ല ഉറക്കമായി.
അങ്ങനെ നമ്മൾ പമ്പയിലെത്തിയിട്ടാ. പമ്പയിലെത്തിയ ആൾക്കാരൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്ന്. ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് പമ്പയിൽ നിന്ന് Shabarimala യ്ക്ക് പോകാൻ വേണ്ടിയുള്ളൊരു സ്റ്റെപ്സാണിത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് കാണാൻ പറ്റും, നദിയെല്ലാം കാണാൻ പറ്റും നമുക്ക്. ഇതാണ് ശരിക്കും ബ്രിഡ്ജ്. പമ്പയിൽ നിന്ന് Shabarimala യ്ക്ക് കടക്കാനുള്ള ബ്രിഡ്ജാണിത്. ഇവിടെ നമുക്ക് താഴെ നോക്കി കാണാൻ പറ്റും, ആൾക്കാർ ഈ ഒരു പുഴയിൽ കുളിക്കുന്നത് നമുക്കെല്ലാം കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് ഹോട്ടൽസ്, റൂംസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കെല്ലാം ബുക്ക് ചെയ്ത് നമുക്കിവിടെ താമസിക്കാം. നമുക്ക് ഈ ഒരു ഏരിയയാണ് നമുക്ക് വിരിവെക്കുന്നതിനുള്ള ഏരിയ. ഇവിടെ നമുക്ക് ഒരു 20 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുൽപ്പായ ഉണ്ട്. ആ പുൽപ്പായ നമുക്ക് കിട്ടും. അത് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് അവിടെ കിടന്നുറങ്ങാം. നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വിശപ്പ് തുടങ്ങി. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ചപ്പാത്തി ഉണ്ടായിരുന്നു ഉച്ചക്കലത്തെ, അത് വീണ്ടും ഞങ്ങൾ കഴിച്ചു. അവിടെ അപ്പോഴേക്കും അയ്യപ്പന്മാരെ കൊണ്ട് നിറഞ്ഞു വിട്ടാ. ഞങ്ങൾ വരുമ്പോൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആൾക്കാരെ കൊണ്ട് അവിടെ നിറഞ്ഞു. അങ്ങനെ മോള് നല്ല ഉറക്കമായി. നല്ല തണുപ്പായതുകൊണ്ട് എൻ്റെ കയ്യിലൊരു മുണ്ടുണ്ടായിരുന്നു, അത് മോൾക്ക് വിരിച്ചു കൊടുത്തു. ഞങ്ങൾ കാലത്ത് തന്നെ പമ്പയിൽ കുളിച്ച് Shabarimala യ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങൾ കെട്ട് നിറച്ചല്ല വന്നിട്ടുള്ളത്, പമ്പയിലാണ് ഞങ്ങളുടെ കെട്ടുനിറ. ഇതാണ് കെട്ടുനിറ മണ്ഡപം. ഇത് ഗണപതി അമ്പലത്തിൻ്റെ തൊട്ട് പുറകുവശത്താണുള്ളത്. 300 രൂപയാണ് ഒരാൾക്ക് കെട്ട് നിറയ്ക്കാൻ വേണ്ടി ഇവിടെ ദേവസ്വം ബോർഡ് നമ്മൾ അടയ്ക്കേണ്ടത്.
സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം. ദേവനേ ദേവിയേ, ദേവൻ ശരണം ദേവി ശരണം, ദേവൻ ശരണം ദേവി ശരണം. ഭഗവാനേ ഭഗവാനേ ഭഗവതിയേ, സ്വാമിയേ അയ്യപ്പോ, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം. ദേവനേ ദേവിയേ, ദേവൻ ശരണം ദേവി ശരണം, ദേവൻ ശരണം ദേവി ശരണം. ഭഗവാനേ ഭഗവാനേ ഭഗവതിയേ ഭഗവതിയേ, അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം. ദേവനേ ദേവിയേ, ദേവൻ ശരണം ദേവി ശരണം, ദേവൻ ശരണം ദേവി ശരണം. ഭഗവാനേ ഭഗവാനേ ഭഗവതിയേ ഭഗവതിയേ, ഭഗവാൻ ശരണം ഭഗവാൻ ശരണം.
കെട്ട് നിറച്ചതിന് ശേഷം ഈ ഒരു വഴിയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. നമ്മുടെ പാസെല്ലാം ചെക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഞങ്ങളങ്ങനെ നേരെ മുന്നിലോട്ട് നടന്നു. നീലിമല ബോട്ടം ഒരുപാട് അയ്യപ്പന്മാരുണ്ടായിരുന്നു നമുക്ക് മുന്നിലും. എല്ലായിടത്തും ശരണം വിളി മാത്രമാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. സഖിമുള അങ്ങനെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് നീലിമല ടോപ്പ്. നമ്മൾ ബോട്ടത്തിൽ കയറി നമ്മൾ ടോപ്പിലെത്തി. പിന്നെ നമ്മൾ മുന്നോട്ട് നടന്നു. ശബരിപീഠം, പിന്നെ മരക്കൂട്ടം. തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പന്മാരാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഇതുപോലുള്ള ബെഞ്ചെല്ലാം ഇവിടെയുണ്ട്. നമുക്ക് Shabarimala യിൽ ഇപ്പോൾ ബോട്ടിൽ അലൗഡല്ല, പ്ലാസ്റ്റിക് ബോട്ടിൽ അലൗഡല്ല. വെള്ളം നമുക്ക് കിട്ടുകയില്ല അവിടെ നിന്ന്, ബോട്ടിൽ നമുക്ക് കിട്ടുകയില്ല. അങ്ങനെ കാലത്ത് തന്നെ ഞങ്ങൾ അയ്യനെ തൊഴുതു. ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ 18-ാം പടി. ഈ വഴിയാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. ഇത് നമ്മൾ നെയ്ത്തേങ്ങ എറിയുന്ന ആഴിയാണിത്. ഇവിടെ നെയ്ത്തേങ്ങ നിക്ഷേപിച്ചതിന് ശേഷമാണ് നമ്മൾ താഴേക്ക് നമ്മൾ പോകുന്നത്. അങ്ങനെ മോളും ഒരു നെയ്ത്തേങ്ങ അവിടേക്ക് എറിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങി. ഇതാണ് മാളികപ്പുറത്തമ്മയുടെ അമ്പലം. ഈ വഴിയാണ് നമുക്ക് നെയ്യഭിഷേകത്തിന് പോകാനുള്ള ക്യൂ ഉള്ളത്. അങ്ങനെ ഞങ്ങളും ക്യൂവിൽ പോയി നിന്നു. നല്ലൊരു തിരക്ക് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നെയ്യഭിഷേകം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഒരു ചായ എല്ലാം കുടിച്ചു ഞങ്ങൾ. അതിനുശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഇത് നമ്മൾ തിരിച്ച് ഇറങ്ങാനുള്ള ഒരു വഴിയാണിത്. പോകുന്നതിനും വരുന്നതിനും സെപ്പറേറ്റ് വഴിയാണ്. ആള് കുറച്ച് ടയേർഡായി തുടങ്ങി. ഇതാണ് ഇവിടുത്തെ ഡോളി. വയസ്സായവരെയും വയ്യാത്തവരെയും കൊണ്ടുപോകുന്ന ഒരു ഡോളിയാണിത്. നല്ലൊരു കഷ്ടപ്പാട് പിടിച്ചൊരു ജോലിയാണിത്. ഏകദേശം വൺ സൈഡ് 3250 രൂപയും ടു സൈഡ് 6500 രൂപയാണ് ഇതിൻ്റെ വില. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഞങ്ങൾ കുറച്ച് വഴി തെറ്റിപ്പോയി. അങ്ങനെ വഴിയിലുള്ള നല്ല കുരങ്ങന്മാരെല്ലാം കണ്ട് ഞങ്ങളെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ച്. സാധാരണ കുരങ്ങന്മാരല്ല കേട്ടത്, സിംഹവാലൻ കുരങ്ങാണെന്ന് തോന്നുന്നത്. ആരെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. മൃഗങ്ങൾക്ക് ഫുഡ് ഫീഡ് ചെയ്യരുതെന്ന് അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ട്ടോ നമുക്ക് ഇളനീര് വേണമെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ താഴെ നിന്ന് കയറുമ്പോഴും വരുമ്പോഴും നമുക്ക് കുടിക്കാൻ പറ്റും. നമുക്ക് 40 രൂപയാണ് അതിൻ്റെ വില. ഇത് കുട്ടികൾക്ക് ടാഗ് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. കുട്ടികൾ മിസ്സായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടാഗ് ചെയ്യുന്നൊരു ഏരിയയാണിത്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് പകലിൽ കാണുന്നൊരു പമ്പയാണിത്. പമ്പയിൽ തീരെ വെള്ളമില്ല. നമുക്ക് കണ്ടാലറിയാം, നമുക്ക് ഒരു സൈഡിൽ മാത്രം കുറച്ച് വെള്ളമുള്ളൂ. ഇത് നമ്മൾ തിരിച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നൊരു അയ്യപ്പൻ്റെ ഒരു പ്രതിമയാണിത്. നമ്മൾ ഇന്നലെ രാത്രി നമുക്ക് കാണാൻ പറ്റിയില്ല. നമുക്ക് പിന്നെ വെളിച്ചത്തിലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ പുറത്തേക്ക് പോകുന്നുള്ള ക്യൂ ആണിത്. ഒരു ബാരിക്കേഡെല്ലാം വെച്ചത് മറച്ചിട്ടുണ്ട്. നല്ലൊരു സ്റ്റാഫാണ് കേട്ടോ അത്. KSRTCയാണ്. ആൾക്കാരെല്ലാം പുള്ളി ഇങ്ങനെ വിളിച്ചു കയറ്റിക്കൊണ്ടിരുന്ന് സംശയങ്ങൾക്കുള്ള മറുപടിയും പറഞ്ഞുകൊണ്ടിരുന്ന് ഇതേമാതിരിയാണ് ആൾ വിളിച്ചു കയറ്റിക്കൊണ്ടിരുന്നത്. നല്ലൊരു സ്റ്റാഫാണ് KSRTCയുടെ പമ്പയിൽ.
ഇത് വണ്ടി നിറഞ്ഞതിന് ശേഷമാണ് വണ്ടി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തിരിച്ച് ഉറങ്ങാൻ ഞങ്ങൾ. ചക്കിമോൾ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വീണ്ടും ഞങ്ങൾ എരുമേലി വന്നു. എരുമേലി വന്നതിന് ശേഷമാണ് ഞങ്ങൾക്കൊരു ചാലക്കുടി ഞങ്ങൾക്ക് ബസ് കിട്ടി. ആ ബസ്സിൽ ഞങ്ങൾ തിരിച്ചു പോന്നു. ഏകദേശം ഒരു 9 മണിയോടടുത്ത് ഞങ്ങൾ മാലൂരി ഞങ്ങൾ വീട്ടിലെത്തി.